ഇത് നെപ്പോട്ടിസത്തിന്റെ ഭാഗമാണോ? അതായത് ശ്രീനി ഏട്ടൻ്റെ മകനായതുകൊണ്ട് മാത്രം ഇയാൾ എന്നെങ്കിലും ഒരു ഹിറ്റ് തരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ പടങ്ങൾ തന്നുകൊണ്ട് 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 തന്നുകൊണ്ട്.
അങ്ങനെ ആ ഞാൻ എന്റെ സംശയം, ഈ ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച് കഥ തരാന്ന്?
അല്ല അല്ല അല്ല, വിനീത് ശ്രീനിവാസന്റെ ബ്രദർ ആയതുകൊണ്ട്.
അല്ല അല്ല, ഒരിക്കലുമല്ല. നിങ്ങളുടെ ഉള്ളിലെ ബിസിനസ്മാൻ, നിങ്ങളുടെ ഉള്ളിലെ ബുദ്ധിരാക്ഷസൻ ഒരിക്കലും അതുകൊണ്ടല്ല.
അതിന് ഞാനിപ്പോ കമന്റ് ചെയ്തില്ല.
ആ, അപ്പൊ ഒരിക്കലും ഈ വരുന്ന പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് വരൂ, നിങ്ങൾക്ക് ഞാനൊരു സിനിമ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും വരില്ലല്ലോ.
ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതല്ല.
എന്റെ അച്ഛൻ ഇന്നേ വരെ ഒരു സിനിമയെ എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല, അതറിയാലോ.
അത് ഞാൻ അതെനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ ആ ആ
എന്നെങ്കിലും ശ്രീനിയേട്ടൻ ഏതെങ്കിലും, അപ്പം പല നടന്മാരും അവരുടെ മകനെ ആക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. ശ്രീനിയേട്ടൻ ഏതെങ്കിലും ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ധ്യാനെ അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
വിജയേട്ടൻ അറിയാവുന്ന ശ്രീനിവാസൻ അങ്ങനെ ചെയ്യൂ?
എനിക്കറിയാവുന്ന ശ്രീനിയേട്ടൻ വിളിക്കില്ല.
ആ, അത്രയേ ഉള്ളൂ അതിനുത്തരം.
ഇതുവരെ ആരെ വിളിച്ച ചരിത്രമില്ല. നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ചരിത്രമില്ല,
അതായത് ശ്രീനിയേട്ടനോട്, അതായത് അച്ഛാ ഇന്ന ഡയറക്ടറിന്റെ പടത്തിൽ എനിക്ക് ഇല്ല, എന്നാലും ഒന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം അങ്ങനെ വിളിക്കില്ല എന്ന് അറിയുമ്പോ നമ്മൾ എന്തിനാണ്? ഒരിക്കലുമില്ല.
ചെയ്തിട്ടില്ല.
കാരണം അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല.
ഇല്ല.
ഇല്ല, ഞങ്ങൾ അങ്ങനെ, ഞാൻ ഇതുവരെ പുള്ളിയുടെ അടുത്ത് ഒരു കാര്യത്തിന് ഇന്നേ വരെ ആവശ്യപ്പെട്ടിട്ടില്ല.
ചേട്ടനോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.